ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് December പതിനഞ്ച് രാത്രി പത്ത് പതിമൂന്നിന് ധനു രവി സംക്രമമാണ്. അതായത് സൂര്യൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കുറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സൂര്യൻ്റെ ധനുരാശി സംക്രമം പൊതുവെ ഗുണം ചെയ്യുന്നതാണ്. ഡിസംബർ പതിനഞ്ച് പതിനഞ്ച് രാത്രി ആണ് സൂര്യൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നത്. ജനുവരി പതിമൂന്ന് വരെ ആ സൂര്യൻ ധനുരാശിയിൽ ഉണ്ടാകും. അപ്പൊ ധനുരാശി എന്ന് പറയുന്നത് ഗുരുഗ്രഹത്തിൻ്റെ രാശിയാണ്. ഇപ്പോൾ സൂര്യനും ഗുരുഗ്രഹവും മിത്രഗ്രഹങ്ങളാണ്. ഇപ്പൊ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ സൂര്യൻ്റെ രാശി മാറ്റം എന്ന് പറയുന്നത് ബുദ്ധിശക്തി, അറിവ്, അതുപോലെ അറിയാനുള്ള ആഗ്രഹം ഇവയൊക്കെ കൂടുന്ന സമയമായിരിക്കും. സ്പിരിച്വൽ ചിന്തയൊക്കെ കൂടും, ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഉന്നത ലക്ഷ്യങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. സർക്കാരിൻ്റെ ഇപ്പോൾ ജനപ്രിയ നയങ്ങൾക്ക് പൊതുജനപ്രീതി കിട്ടുന്ന സമയമായിരിക്കും. ഓഹരി വിപണികൾ സജീവമാകുന്ന സമയമായിരിക്കും. സർക്കാർ സർവീസിലൊക്കെ ഉള്ളവർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ അധികാരികൾക്ക് സദ്ബുദ്ധി ഉണ്ടാകുന്ന സമയമായിരിക്കും. ക്രൈസിസ് മാനേജ് ചെയ്യുന്നതിനും നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനും ആ സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം വഴിതെളിക്കും. ഇപ്പോൾ jathakam ത്തിൽ സൂര്യൻ്റെ ഭാവാധിപത്യം, ഏത് ഭാവത്തിലാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്, ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കുറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്തമായി സ്വാധീനിക്കും. അവ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ ധനുരാശി സംക്രമത്തിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയായിരിക്കും എന്നുള്ളതായിരിക്കും ചർച്ച ചെയ്യുന്നത്. ആദ്യം മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും. ഇപ്പം മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സൂര്യൻ അഞ്ചാം ഭാവാധിപനാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത് ഡിസംബർ പതിനഞ്ച് രാത്രി. അവിടെ ജനുവരി പതിമൂന്ന് വരെ ആ സൂര്യൻ ഭാഗ്യസ്ഥാനത്തുണ്ടാകും. അപ്പം സൂര്യൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആ ഒൻപതാം ഭാവരാശി നിന്നുകൊണ്ട് ആ സൂര്യൻ മൂന്നാം ഭാവരാശിയിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. ഇപ്പൊ പ്രത്യേകിച്ച് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അവരുടെ കഴിവിലൊക്കെ ആത്മവിശ്വാസം കൂടുന്ന സമയമായിരിക്കും. സർക്കാർ തലത്തിലുള്ള ഉന്നത പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഉയർന്ന വിജയത്തിന് സാധ്യതയുണ്ട്. കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റിയിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. പൊതുവെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഭാഗ്യസ്ഥാനത്തിൽ ആ സൂര്യൻ്റെ സ്ഥിതി വരിക വഴി ഉണ്ടാകുന്നത്. ഭാഗ്യ അനുഭവങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ഉന്നത പഠനം നടത്തുന്നവർക്ക് വലിയ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. സർക്കാർ സ്കോളർഷിപ്പിനൊക്കെ യോഗം കാണുന്നു ചിലർക്ക്. അതുപോലെ ചിലർക്ക് വിദേശത്തൊക്കെ ഉയർന്ന കോഴ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. ഇപ്പോൾ വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പാസ്പോർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ മുൻപ് ചെയ്ത നല്ല പ്രവർത്തനങ്ങൾക്ക് ഫലം കണ്ടുതുടങ്ങുന്ന സമയമായിരിക്കും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അംഗീകാരം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അധ്യാപന മേഖലയിലുള്ളവർക്ക് അവർക്ക് പേര് അതുപോലെ പ്രശസ്തിയൊക്കെ കൂടുന്ന സമയമായിരിക്കും. അധ്യാപനം ആഗ്രഹിക്കുന്നവർക്കും അതിനനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ആ സൂര്യൻ്റെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് വരിക വഴി ഉണ്ടാകുന്നത്. അതുപോലെ ഈശ്വരീയ ചിന്തകളൊക്കെ കൂടും, ആത്മജ്ഞാനമൊക്കെ കൂടും, മന്ത്രസിദ്ധിക്കൊക്കെ യോഗം കാണുന്നു. സന്താനങ്ങൾക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകും, സന്താനങ്ങൾക്ക് നേട്ടമുണ്ടാകും. അതേസമയം ചിലർക്ക് ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് അവർക്ക് അതിൽ നിന്നൊക്കെ ഒരാശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇപ്പം സൂര്യൻ മൂന്നിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യം, വീര്യം ഇവയൊക്കെ കൂടുന്ന സമയമായിരിക്കും. ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകും. മനസ്സൊക്കെ ഊർജ്ജസ്വലമാകും. നല്ല ചിന്തകളൊക്കെ മനസ്സിലുണ്ടാകും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ശക്തമാകും. പുത്തൻ കാര്യങ്ങൾ പഠിക്കുന്നതിനും അതുപോലെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള പരിശ്രമം ഈ സമയത്തുണ്ടാകും. അപ്പോൾ പൊതുവെ ഈ കുറുകാർ അവരുടെ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അതിൽ നല്ല വാർത്തകൾ ശ്രവിക്കുന്നതിനുള്ള ഒരു യോഗം ഈ സൂര്യൻ്റെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് വരിക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. പൊതുവെ മേടക്കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമാണ് ഈ സൂര്യൻ്റെ ഒൻപതാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം, ഇതിൽപ്പെടുന്നവർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ സൂര്യൻ ധനുരാശിയിലേക്ക് രാശി മാറ്റുന്നതിൻ്റെ ഇമ്പാക്റ്റ്. ഇപ്പോൾ ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും സൂര്യൻ നാലാം ഭാവാധിപനാണ്. അപ്പം നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഡിസംബർ പതിനഞ്ചിന് അഷ്ടമ ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജനുവരി പതിമൂന്ന് വരെ ആ സൂര്യൻ അഷ്ടമ ഭാവരാശിയിലുണ്ടാകും. എട്ടിൽ നിൽക്കുന്ന സൂര്യൻ അവിടെ നിന്നുകൊണ്ട് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയായിരിക്കും. ഇപ്പം ചിലർക്ക്, പ്രത്യേകിച്ച് ഈ ഇടവക്കൂറുകാർക്കും ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ രാശിമാറ്റം അത്രത്തോളം വലിയ ഗുണം ഉണ്ടാക്കണമെന്നില്ല. മാനസിക സംഘർഷം, മെൻ്റൽ ടെൻഷൻ ഒക്കെ ഉണ്ടാകാവുന്ന എന്തെങ്കിലുമൊക്കെ സംഭവവാസങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്നിരിക്കാം. കുടുംബത്തിൽ സുഖക്കുറവ്, പേരൻസിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകൾ, ഇവയ്ക്കൊക്കെ സാധ്യത ഉള്ള സമയമാണ്. അതുപോലെ തന്നെ ഈ ചിലർക്ക് വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് വന്നേക്കാം. അതുപോലെ സർക്കാർ സർവീസിലുള്ളവർക്ക് അല്പശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. തൊഴിലിടത്ത് പൊടുന്നനെ തർക്കങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ, അപവാദങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ കെയർ വേണം. അധികാരികളിൽ നിന്നുമൊക്കെ ചിലപ്പോൾ വിമർശനങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതുപോലെ തന്നെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതായത് ഭൂമി സംബന്ധമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ വാഹനത്തിന് എന്തെങ്കിലും കേടുപാടുകൾ, അതുപോലെ വീട്ടിലെന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് വർക്കൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് വേണ്ടി വരുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ സൂര്യൻ ആ അഷ്ടമത്തിൽ നിന്നുകൊണ്ട് രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അതൊക്കെ പൊതുവെ നമുക്ക് ഈ ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ധനനേട്ടം. അതുപോലെ മുൻപ് ചെയ്ത പ്രവർത്തനങ്ങളിൽ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ധനാഗമം നമുക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ ജോയിൻ്റ് അസറ്റുകൾ അത് പുനർവിന്യാസമൊക്കെ നടത്തുന്നതിനോ അല്ലെങ്കിൽ അതുവഴി ഭാവിയിൽ ധനനേട്ടം ഉണ്ടാകുന്നതിനുള്ള പദ്ധതികളിലൊക്കെ ചേരുന്നതിനോ അതിനെപ്പറ്റിയുള്ള ചിന്തകൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ചിലപ്പോൾ ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്.
അതുപോലെ നമുക്ക് റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് അതുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് പൊതുവെ നല്ല ഒരു സ്ഥിതിയാണ് കാണുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഈ ശാസ്ത്രജ്ഞന്മാർക്ക്, അതുപോലെ നിരീക്ഷണം, അന്വേഷണം ഇത്യാദി ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ വളരെ അതുകൊണ്ട് ആ മേഖലയിൽ നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ ഈ നിഗൂഢ ശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക് ഒക്കെ തന്നെ ആ എട്ടിലെ ആ സൂര്യൻ്റെ സ്ഥിതി ചിലപ്പോൾ നേട്ടമുണ്ടാക്കിയെന്ന് വരാം. അതുപോലെ അതേസമയം രണ്ടിലേക്കൊക്കെ ആ സൂര്യൻ്റെ ദൃഷ്ടി വരുന്ന സമയമായതുകൊണ്ട് നമ്മൾ കഴിവതും നമ്മുടെ സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പൊ ചിലർക്ക് ദന്തസംബന്ധമായിട്ടോ അല്ലെങ്കിൽ നയന സംബന്ധമായിട്ടോ എന്തെങ്കിലും ചെറിയ ക്ലേശങ്ങൾ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് ഈ മൗത്തിലൊക്കെ എന്തെങ്കിലും അൾസർ, മൗത്ത് അൾസറിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ കുടുംബത്തിൽ നമ്മൾ ഒരു സംസാരത്തിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകേണ്ടുന്ന സമയമായിട്ട് കാണുക. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഈ ധനു രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. അതായത് മകയിര നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർത നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക്. ഇപ്പോ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനാണ്. ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഡിസംബർ പതിനഞ്ചിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജനുവരി പതിമൂന്ന് വരെ ആ സൂര്യൻ ഏഴാം ഭാവരാശിയിൽ ഉണ്ടായിരിക്കും. അവിടെ നിൽക്കുന്ന ആ സൂര്യൻ ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പം പ്രത്യേകിച്ച് ഈ ഏഴാം ഭാവരാശി എന്ന് പറയുന്നത് സൂര്യന്റെ മിത്രരാശിയാണ്. അപ്പൊ പ്രത്യേകിച്ച് ഈ കൂടുതൽ ഉൾക്കാഴ്ചയും ഇന്റലിജൻസും ഒക്കെ ദൃശ്യമാകുന്ന സമയമായിരിക്കും. പ്രൊഫഷണൽ തലത്തില്, ബിസിനസ് തലത്തില് ഒക്കെ ഒരു ഉണർവ് ഉണ്ടാകുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ഗുണം കിട്ടും. മാത്രമല്ല ഈ സ്പോർട്സ്, അതുപോലെ ഈ പൊളിറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒരു അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ, അതുപോലെ പ്രൊഫഷണൽ തലങ്ങളിലൊക്കെ പുത്തൻ വാർത്തകളൊക്കെ കേൾക്കാൻ ഇടവരുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടാകും. പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന സമയമാണ്. സഹോദരങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ കോടതി വ്യവഹാരങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അനുകൂലമായിട്ടുള്ളൊരു വിധി അല്ലെങ്കിൽ അനുകൂല അനുകൂലമായിട്ടുള്ളൊരു സെറ്റിൽമെന്റിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ഈ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടോ ഏതെങ്കിലും വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ സെമിനാറുകളിലോ ഒക്കെ പങ്കെടുക്കുന്നതിനൊക്കെയുള്ളൊരു യോഗം ഈ സമയത്തുണ്ടായെന്ന് വരാം. ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു യാത്രകൾക്കൊക്കെ ചിലപ്പോൾ ഈ സമയം വിനിയോഗിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ പൊതുവെ ഒരു പേഴ്സണൽ ഗ്രോത്ത് ഈ കൂറുകാർക്ക് ഈ സൂര്യന്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. അതേസമയം മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അല്പം കെയർ വേണം.
ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു കെയർ വേണം. തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ സ്പൗസിൻ്റെ ബന്ധുക്കളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടപെടൽ ഉണ്ടാകാവുന്ന സമയമാണ്. അതുകൊണ്ട് അവരുമായിട്ട് കഴിവതും ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാതെ പോകാൻ ഈ കുറുകാര് ഈ സമയത്ത് ശ്രദ്ധിക്കണം. അവരുമായിട്ട് വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. അതേസമയം പിതാവുമായിട്ട് നല്ല ബന്ധമൊക്കെ ഈ സമയത്തുണ്ടാകും. പുത്തൻ സൗഹൃദങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ സർക്കാരുമായിട്ടൊക്കെ കരാറുകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത്തരം കരാറുകളൊക്കെ കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ ഈ ഏഴാം ഭാവരാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. അതുപോലെ തന്നെ കരാറുകൾക്കൊക്കെ ഒരു അപ്രൂവലൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും ഇപ്പോൾ. അതുപോലെ തന്നെ ജന്മരാശിയിലൊക്കെ ആ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് ധൈര്യം, വീര്യം, അതുപോലെ ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റ് ഒക്കെ ഈ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കലാ കായിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ആ മേഖലകളിൽ ശോഭിക്കാൻ കഴിയും. നല്ല ചിന്തയുണ്ടാകും. പ്രത്യേകിച്ച് സൂര്യൻ ജന്മരാശിയിലൊക്കെ നോക്കുമ്പോൾ ഒരു ധർമ്മബോധമൊക്കെ ഉണ്ടാകും. ഏത് കാര്യത്തിലും ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയുന്നതിനും സാധ്യതയുണ്ട്. അതേസമയം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാനും ഈ കുറുകാര് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ ധനുരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ കർക്കിടക കൂറുകാർ എന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ പെടുന്നവര് പൂയം ആയില്യ നക്ഷത്രക്കാരെയാണ്. ഇപ്പൊ കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനാണ്. ഇപ്പൊ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഡിസംബർ പതിനഞ്ച് രാത്രി ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ ആ സൂര്യൻ ജനുവരി പതിമൂന്ന് വരെ ആറാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോൾ ഈ ആറിലേക്ക് വരുന്ന സൂര്യൻ അവിടെ നിന്നുകൊണ്ട് പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഈ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ സൂര്യന്റെ രാശി മാറ്റം പ്രത്യേക ഇത് ആറാം ഭാവരാശിയിലേക്കാണ് വരിക എന്നുള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ ആറിലേക്ക് വരിക എന്നുള്ളത് കൊണ്ട് സംസാരിക്കുന്നത് സംസാരത്തിലൊക്കെ വളരെ ശ്രദ്ധ വേണം. കാരണം സംസാരം കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കാം എന്നുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരു കെയർ വേണം. കുടുംബത്തിലും അതുപോലെ തന്നെ തൊഴിലിടത്തുമൊക്കെ ചില വെല്ലുവിളികൾ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടതായിട്ടും കൂടെ കാണുന്നുണ്ട്. കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ സ്വന്തം റെപ്യൂട്ടേഷൻ തന്നെ ദോഷം വരുന്ന സാഹചര്യം ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. മാത്രമല്ല കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടുള്ള ബന്ധമൊക്കെ ചിലപ്പോൾ മോശമാകുന്നതിനും ആ സംസാരം അല്ലെങ്കിൽ മോശ ആ ഹാർഷായിട്ടൊക്കെ സംസാരിക്കുന്നു ചിലപ്പോൾ ദോഷം ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ ഈ ധനം കൈകാര്യം ചെയ്യുന്നതിലും വളരെ ശ്രദ്ധിക്കണം. കാരണം ധനഭാവാധിപനാണ് ആറിൽ വന്ന് നിൽക്കുന്നത്. അതുപോലെ ചിലർക്ക് ഈ ശത്രുക്കൾ വഴി പണം കിട്ടുന്നതിനോ അതുപോലെ ശത്രുക്കൾ വഴി പണം നഷ്ടപ്പെടുന്നതിനോ സാധ്യതയുണ്ട്. അപ്പൊ കഴിയതും ഇല്ലീഗൽ വേയിലൂടെ, നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെ ചിലർക്ക് ധനാഗമം ഉണ്ടാകുന്ന സമയം കൂടെയാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചതി, വഞ്ചന, അതുപോലെ ബ്ലാക്ക് മാർക്കറ്റിംഗ് ഇവ വഴിയൊക്കെ ധനം ചിലപ്പോൾ കൈവശം വന്നു ചേരാം. അപ്പോൾ ചിലർ ബന്ധുക്കളെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് സംശയകരമായിട്ടുള്ള ഡീലിങ്സ് നടത്തുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ പേഴ്സണൽ ലൈഫിൽ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ ഒരു ശ്രമം വേണം. ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആഹാരത്തിൽ കെയർ വേണ്ടുന്ന സമയമാണ്. സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം ആറിലേക്കൊക്കെ വരുമ്പോൾ ഇപ്പൊ ചിലർക്ക് ഈ ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ, അല്ലെങ്കിൽ നയന സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ചിലർക്ക് ഈ മൗത്ത് റിലേറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് മൗത്ത് അൾസർ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ പെയിനൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അവിടെ നമ്മൾ കെയർ കൊടുത്ത് പോകണം. അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഉദ്യമങ്ങളിലൊക്കെ വിജയം ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആ മേഖലയിലൊക്കെ അവർക്ക് തിളങ്ങാനാകും. അതുപോലെ അവർക്ക് ഈ ശത്രുക്കളുടെ മേൽ വിജയമൊക്കെ സാധ്യമാകുന്ന സമയമാണ്. ഇപ്പോൾ ഒരു മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കതിൽ വിജയിക്കാൻ കഴിയും, ശത്രുക്കളെ ഇല്ലാതാക്കാൻ കഴിയും. അതിനുള്ള ഒരു സാഹചര്യമാണ് ഈ ആറിലെ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാവുന്നത്. ധർമ്മബോധം, ധർമ്മചിന്ത ഇവ കുറയാതെ നോക്കണം. അതേപോലെ തന്നെ ദൂരയാത്രകളിൽ നമ്മൾ ഒരു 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 കെയർ കൊടുക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഈ ഈ കൂറുകാരിൽ നിന്നൊക്കെ ചിലപ്പോൾ പണം കടം മേടിക്കുന്നതിനൊക്കെ ചിലർ സമീപിച്ചു എന്നൊക്കെ വരാം. അതിലൊക്കെ നമ്മൾ ശ്രദ്ധ വേണം. കഴിവതും ഈ പണം കടം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ പണം കൊടുക്കുക വഴി ഒരു ശത്രുത ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം കൊടുക്കുന്ന പണമൊക്കെ സമയത്ത് കിട്ടാതെയൊക്കെ വരുമ്പോൾ അത് നമുക്ക് ധനനഷ്ടത്തിന് മാത്രമല്ല, അത് മുഖാന്തരം ഈ നമുക്കൊരു ശത്രുതയും അവിടെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്യാദി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.